എസ്ഐആർ പ്രക്രിയ രാജ്യമെമ്പാടും പുരോഗമിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. കേരളവും ബംഗാളും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അന്തിമ പട്ടിക വരാൻ ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ. ആളുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്കകൾ ഒരുപാടുണ്ട്. ബീഹാറിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ 65 ലക്ഷം ആളുകളൊക്കെ അവിടെ പുറത്തു പോവുകയും പിന്നീട് കോടതി നിയമവ്യവഹാരങ്ങളിലൂടെ ചിലർക്ക് ഈ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞെങ്കിലും അന്തിമ പട്ടികയിൽ എത്തുമ്പോഴും അത് പൂർണ്ണമായിരുന്നില്ല. ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തിരുത്തിയ ഒരു വോട്ടർ പട്ടികയുമായിട്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഇപ്പോൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് എസ്ഐആറുമായി ബന്ധപ്പെട്ട് സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആളുകൾക്ക് അവ്യക്തതയുണ്ട്. കരട് പട്ടികയിൽ, വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത് കൊണ്ട് മാത്രം ആരും അന്തിമ പട്ടികയിൽ ഉണ്ടാകില്ല എന്നുള്ള ഒരു കാര്യം ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നു. സംശയമുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകി അവരെ ഹിയറിങ്ങിന് വിളിപ്പിക്കും. മറ്റു വിവരങ്ങളില്ലെങ്കിൽ അവരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടന്നിരുന്നു. ഇങ്ങനെ ഇതിപ്പോൾ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഫോം 7 ഉപയോഗിച്ചുകൊണ്ട്, ഫോം 6 ഉപയോഗിച്ചുകൊണ്ട് നിരവധി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും പേര് വെട്ടുമാറ്റാൻ, പ്രത്യേകിച്ചും ന്യൂനപക്ഷ മുസ്ലിം വിഭാഗത്തിലെ ആളുകളെ ബിജെപി നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഇത്തരം വോട്ടർ പട്ടികയിൽ നിന്നും പേര് വെട്ടിമാറ്റാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങളും ഉണ്ടായി വരുന്നുണ്ട്. ഇതിനിടയിലാണ് എസ്ഐആർ പ്രോസസ്സുമായി രാജ്യം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ ഇത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള മമതാ ബാനർജി ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുക്കുകയും സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതിയിൽ താൻ തന്നെ നേരിട്ട് ഹാജരായി, അഥവാ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി നേരിട്ട് സുപ്രീം കോടതിയിൽ ഹാജരായി വാദമുഖങ്ങൾ ഉയർത്തുന്ന ഒരു സംഭവത്തിനും ഈ എസ്ഐആർ പ്രക്രിയയിലൂടെ നമ്മൾ സാക്ഷ്യം വഹിച്ചു. മമതാ ബാനർജി ആയിരുന്നു സുപ്രീം കോടതിയിൽ ഹാജരായി ബംഗാളിൽ നടക്കുന്ന എസ്ഐആർ പ്രക്രിയയിലെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഹർജിയിൽ വാദമുഖങ്ങൾ ഉയർത്തിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം പരിഗണിച്ച ഒരു കേസിൽ നിർണായകമായ ഒരു തീരുമാനം സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. എസ്ഐആർ പ്രക്രിയയിൽ തടസ്സമുണ്ടാക്കാൻ സംസ്ഥാനങ്ങൾ ശ്രമിക്കരുതെന്നുള്ള നിർദ്ദേശമാണ് മമതാ ബാനർജി അടക്കമുള്ള ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. എസ്ഐആർ അതിൻ്റെ യഥാസമയത്ത് തുടരണമെന്നും ഒരാഴ്ചത്തെ സമയം മാത്രമേ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാൻ അധികമായി നൽകൂവെന്നും ആ സമയത്തിനുള്ളിൽ പൂർണ്ണമായിട്ടുള്ള ഈ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുമ്പോട്ട് പോകണമെന്നാണ് സുപ്രീം കോടതി പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾ വിവിധ വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ട് SIR പ്രക്രിയകൾക്ക് തടസ്സമുണ്ടാക്കരുതെന്നും സുപ്രീം കോടതി കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ 2025-ലെ വോട്ടർ പട്ടിക ഉപയോഗിച്ചുകൊണ്ടാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം നടക്കേണ്ടതെന്നാണ് മമതാ ബാനർജി പ്രധാനമായിട്ടും പറഞ്ഞത്. അഥവാ ബംഗാളിൻ്റെ ആവശ്യമെന്നുള്ളത് 2025-ൽ ഉള്ള വോട്ടർ പട്ടിക വെച്ച് തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നുള്ള ആവശ്യമാണ്. കേരളത്തിലും തമിഴ്നാടും ബംഗാളുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഈ സംസ്ഥാനങ്ങളിലൊന്നും BJPക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇതാണ് ബംഗാളിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കുകളെ ഈ വോട്ടർ പട്ടികയിൽ വെട്ടിമാറ്റപ്പെടുമോ, അവസാന പട്ടികയിൽ അവർ ഉണ്ടാവില്ലേ? ഇത്തരമൊരു എലക്ഷൻ പ്രക്രിയകൾക്ക് ബംഗാളിൽ സാധിച്ചാൽ BJPയുമായിട്ട് നേരിയ വോട്ട് ഷെയർ വ്യത്യാസമുള്ള തങ്ങളെ മറികടന്നുകൊണ്ട് BJPക്ക് അധികാരത്തിലെത്താനുള്ള വഴികളായിരിക്കും അത് തുറന്നിടുക എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ബംഗാളിലെ SIR പ്രക്രിയയിൽ നടക്കുന്ന കുറവുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരന്തരമായ നിയമ പോരാട്ടങ്ങളും സമര പോരാട്ടങ്ങളും അവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ബംഗാളിൽ എത്ര ആളുകൾ പുറത്തുപോയി എന്ന് അതിൻ്റെ അന്തിമ പട്ടിക വരുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ 28,000 ആളുകൾ കരട് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആളുകളെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാരണം മുൻനിർത്തി, അത് അനധികൃതമായി കയറിക്കൂടിയവരാണെന്ന് കാരണം മുൻനിർത്തി എലക്ഷൻ കമ്മീഷൻ പുറത്താക്കിയിരുന്നു. അത് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേരളത്തിൽ പോലും അന്തിമ വോട്ടർ പട്ടിക വരുന്നതിനനുസരിച്ച് മാത്രമേ ഇത് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാവുകയുള്ളൂ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില ആളുകൾക്ക് നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്, നോട്ടീസിങ് ചില ആളുകൾ ഹിയറിങ്ങിന് ഹാജരായിട്ടുണ്ട്, രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രൊസീജിയറുകൾ ആ നിലയ്ക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം പൂർണ്ണമായി എന്നും ആരൊക്കെ പുറത്താവുമെന്നും മുമ്പ് വോട്ടർ പട്ടികയിൽ വോട്ടുണ്ടാവുകയും വോട്ട് ചെയ്യുകയും ഈ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ചെയ്ത ആളുകൾ ആരെങ്കിലും പുറത്തു പോകുമോ എന്നുള്ള കാര്യമൊക്കെ അന്തിമ പട്ടിക വന്നാൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ അന്തിമ വോട്ടർ പട്ടിക വരാൻ പോവുകയാണ്. തങ്ങളുടെ പേരുകളുണ്ടോ എന്ന് ഓരോ പൗരന്മാരും തിരഞ്ഞു പരിശോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിലും അന്തിമ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയില്ല. അന്തിമ വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിച്ച് നിങ്ങളുടെ പേരുകളുണ്ട് എന്ന് അവരവർ സ്വയം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നാൽ ഈ അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ല എങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. കാരണം അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചില്ല എങ്കിൽ ആ വോട്ടർ പട്ടികയുമായി തെരഞ്ഞെടുപ്പ് നടത്താനാണ് സുപ്രീം കോടതിയോ ഇലക്ഷൻ കമ്മീഷനോ പറയുന്നതെങ്കിൽ അതുമായിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിൽ SIR 2002-ൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയതിനു ശേഷം നടത്തുന്ന ആദ്യത്തെ SIR ആയ 2026-ൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് പോലും ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു പൗരത്വ രേഖയായി പോലും ഭാവിയിൽ കണ്ടേക്കാവുന്ന ഒരു SIR പട്ടികയിൽ നിന്നും പുറത്തു പോയാൽ ഭാവിയിൽ അത് ആളുകളുടെ പൗരത്വത്തിലേക്കുള്ള ചോദ്യമായി ഉയരുമോ എന്നുള്ള കാര്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ പൗരസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെയും ആശങ്കയിലാഴ്ത്തുന്നതാണ് അന്തിമ വോട്ടർ പട്ടിക എങ്ങനെയായിരിക്കുമെന്നുള്ള കാര്യങ്ങൾ. അന്തിമ വോട്ടർ പട്ടികയിലെ കാര്യങ്ങൾ വ്യക്തമായി പരിശോധിച്ചതിന് ശേഷമേ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും എന്തെങ്കിലും പറയാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ഇതാണ് നിലവിൽ SIR-ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അഥവാ സുപ്രീം കോടതി തന്നെ ഈ ഒരു വിഷയത്തിൽ നിർണായകമായ ഒരു തീരുമാനം പറഞ്ഞിരിക്കുകയാണ്. ആ തീരുമാനം എന്നുള്ളത് കൃത്യമായിട്ട് ഈ ഒരു SIR പ്രക്രിയ നിലവിലുള്ള സ്ഥിതിയിൽ തുടരുക, സംസ്ഥാനങ്ങൾ അതുമായി സഹകരിക്കുക, അതിന് തടസ്സങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ സൃഷ്ടിക്കരുത്, കൃത്യമായിട്ട് ഇത് നടത്തി എന്ന് ഉറപ്പുവരുത്തുക, ഇതുമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ ഇലക്ഷൻ കമ്മീഷന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മറ്റു പരാതികൾ തൽക്കാലം മുഖവിലെടുക്കാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല എന്നാണ് മമതാ ബാനർജിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഹർജി സുപ്രീം കോടതിയിൽ വന്നപ്പോൾ അതുമായിട്ടുള്ള വാദമുഖങ്ങളിൽ ഉണ്ടായ സാഹചര്യം എന്നുള്ളത്.